വേദനകൾ കടിച്ചമർത്തി ചുവടുകൾ വെച്ച് ഇവാനിയ. വേദി 7-ൽ നടന്ന ഹൈസ്കൂൾ വിഭാഗം തിരുവാതിരക്കളി മത്സരത്തിലാണ് കാലിൽ പ്ലാസ്റ്ററുമായി ഇവാനിയ പങ്കെടുത്തത്. തൃശൂർ Sacred Heart Convent Girls High School 10-ാം class വിദ്യാർത്ഥിനിയാണ് ഇവാനിയ. 2 ദിവസം മുൻപാണ് ഇടത്തെ കാലിൽ പേശിവലിവ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ബാൻഡേജ് ഇട്ടത്. കാലിലെ പരിക്കുമായി ലാസ്യം നിറഞ്ഞ ചുവടുകളോടെ തന്റെ ടീമംഗങ്ങൾക്കൊപ്പം ഭംഗിയായി തന്നെ നൃത്തം അവതരിപ്പിച്ചുകൊണ്ട് കാണികളുടെ കയ്യടി നേടിയിരിക്കുകയാണ് കൊച്ചുമിടുക്കി. തന്റെ പരിക്കുമൂലം ടീമിലെ മറ്റംഗങ്ങൾക്ക് മത്സരിക്കാൻ സാധിക്കാതെ പോകരുതെന്നും മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ആത്മവിശ്വാസം നിറഞ്ഞ വാക്കുകളുമാണ് തന്നെ സ്റ്റേജിലെത്തിച്ചതെന്നും ഇവാനിയ പറഞ്ഞു.
കണ്ണനോട് കുഴലൂതി മോദ കാഞ്ചിയും മുറുക്കി കെട്ടി കടമ്പിന്മേലേറി കണ്ണൻ പൂനില പുഞ്ചിരി തൂകിടുമ്പോൾ ഗോപിയങ്കാതയും തോഴി.
ഒരുപാട് സന്തോഷമുണ്ട്. സബ് ജില്ല കിട്ടിയിട്ട് ഇവിടെ എത്തി. അപ്പൊ കാലിന് 2 ദിവസം മുന്നേ ഇവിടെ ഡോക്ടറെ കാണിച്ചപ്പോ മസിൽ സ്ട്രെയിൻ ആണെന്ന് പറഞ്ഞേ. അപ്പൊ ഡോക്ടർ പറഞ്ഞു 2 ആഴ്ച റെസ്റ്റ് എടുക്കാൻ. പക്ഷെ ഞാന് ഇവരൊക്കെ ഞാനില്ലെങ്കിൽ ഇവരൊക്കെ മാർക്ക് പോകും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റേറ്റ് പോകാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ വന്നു. അപ്പൊ ഫാമിലിയും ടീച്ചേഴ്സും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തോണ്ട് മാത്രമാണ് ഞാൻ അവിടെ എത്തിയത്. അപ്പൊ.